ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ സുഖമായിരിക്കണമെന്ന് പറയണേ ഉള്ളൂ, എനിക്ക് മനസ്സുകൊണ്ട് സുഖമൊന്നുമില്ല. എപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ നെഗറ്റീവായിട്ട് പറയല്ല, എപ്പോഴും നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളിങ്ങനെ ജീവിക്കുന്നത് കൊണ്ടാണ് ഓരോരുത്തരും ജീവിതം മുന്നോട്ട് പോകുന്നത് അല്ലേ? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ നാളെ അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ടാവുമ്പോൾ നമ്മുടെ എല്ലാ വിഷമങ്ങളും നമ്മൾ മറന്നിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ? എന്നാലും ചില സമയങ്ങളിലൊക്കെ നമുക്ക് പൊട്ടിപ്പോവാനായിട്ട്, അതായത് ചിലപ്പോൾ ചിലർ വിചാരിക്കും ഒരു കാരണവുമില്ലാതെ എന്തിനാ കരയുന്നത്, അല്ലെങ്കിൽ ഇത്രയും ചെറിയൊരു കാര്യത്തിനാണോ കരയുന്നത് എന്ന് ചോദിക്കുന്നത് പോലെയുള്ള സമയങ്ങളും നമുക്ക് ജീവിതത്തിൽ സംഭവിക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും മനസ്സും അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളും അനുസരിച്ചായിരിക്കും കേട്ടോ മാറ്റങ്ങളുണ്ടാവുന്നത്. ചിലർക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എങ്ങനെ വേണമെങ്കിൽ എങ്ങനെ ഏത് രീതിയിലും നമുക്ക് ഹാപ്പി ആയിട്ട് പോകാനോ അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും മൈൻഡ് ചെയ്യാതെ ജീവിക്കാനോ കഴിയും. പക്ഷേ നമ്മൾ എല്ലാവരെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ അംഗങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ എല്ലാവരെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കും ജീവിച്ച് പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ടെൻഷൻ അടിക്കാതെ ജീവിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും യാത്രകൾ നടത്താനും അതുപോലെ തന്നെ ഒന്നിലും ഒരു ടെൻഷനില്ലാതെ അവനവൻ്റെ കാര്യം നോക്കി മാത്രം നോക്കി ജീവിക്കുന്നവർക്കും വേറെ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. അതായത് ടെൻഷൻ ഇല്ല എന്നുള്ളതാണ് ഞാൻ അർത്ഥാക്കുന്നത് കേട്ടോ. അപ്പോൾ ബാല്യകാലം നമുക്ക് നല്ലൊരു കാലം തന്നെയാണ്. ആ കാലഘട്ടത്തിൽ നമുക്ക് ആരെക്കുറിച്ചും ചിന്തിക്കാതെ ഒന്നിനെക്കുറിച്ചും വ്യാകുലതപ്പെടാതെ നമുക്ക് ജീവിച്ച് പോകാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യമാണ്. ചില കുട്ടികൾക്ക് അങ്ങനെയും പറ്റാത്ത സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ ജീവിതത്തിൽ. എന്നാലും ഒരു പരിധി വരെ നമുക്കങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ച് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടാവും. അതുപോലെ അതിനൊക്കെ ശേഷം നമ്മൾ ഈ പ്രായത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ പലതും നമുക്ക് മാനസികമായ ടെൻഷൻ വരുത്തുന്നതും അല്ലെങ്കിൽ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ നമുക്ക് സഹിക്കാൻ പറ്റാതെ ആവുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതാണ് കേട്ടോ. എന്താ വെച്ചാൽ ചില എല്ലാവർക്കും ഇപ്പോൾ ഒരച്ഛൻ്റെ അമ്മയുടെയും മക്കളായി ജനിച്ചു വെച്ചിട്ട് എല്ലാവർക്കും അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ബുദ്ധിമുട്ടെന്നാൽ ചിലപ്പോൾ ഒരാളായിട്ടേ അതിലുണ്ടാവുള്ളൂ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അത് അവരവരുടെ ഇപ്പോൾ പറയുമ്പോൾ എല്ലാവരും എന്നോട് ഇപ്പോൾ ഇന്നലെ 2 പേര് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംസാരിക്കുമ്പോൾ പറയാണ് ഓരോരുത്തർക്കും അവരവരുടേതായ ദുഃഖങ്ങളുണ്ട് കേട്ടോ. ദുഃഖങ്ങളില്ലാത്തവരാരും ഇല്ലയെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പറയാണ്, നമുക്ക് ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഒരു ജന്മം എന്നുള്ള രീതിയിലാണ് ജനനം കിട്ടിയത്, പിന്നെ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ മാനസിക വിഷമം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ശരിയാണ്, നമ്മൾ ചിന്തിച്ച് നോക്കൂ, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ട്. എന്നാലും അതിനെ തരണം ചെയ്തുകൊണ്ട് ജീവിച്ച് പോകാനായിട്ട് നമ്മൾ നാളെ എന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ജീവിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ജീവിച്ച് പോകാനായിട്ട് പറ്റില്ല. എങ്കിലും ഇതെല്ലാം തരണം ചെയ്തു പോകുന്നവരുണ്ട്. എന്നാൽ ചിലവർ ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സാമ്പത്തികമോ ഒന്നുമില്ലാത്തവരും നല്ല സുഖമായിട്ട് മനസ്സമാധാനമായിട്ട് ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ജീവിത എന്തെന്നാ പറയുക, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവരവരുടെ യോഗം വിധി ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എനിക്ക് മെൻ്റലി എനിക്ക് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് എനിക്ക് തോന്നുന്നത് എന്താ, ചിലപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മാനസികമായപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അതുകൊണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അമ്മേനെ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമാണ്. കൊണ്ടുപോകുമ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്ന് എന്തായിരിക്കും ബ്ലഡ് റിസൾട്ട്, അല്ലെങ്കിൽ അങ്ങനെ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. ചെന്ന പോലെ തന്നെ റിസൾട്ട് കിട്ടിയപ്പോൾ എനിക്ക് നല്ല വിഷമമായി. ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. അപ്പോൾ അതുകൊണ്ട് 2-3 പേരൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോയെന്ന് ചോദിച്ചിട്ട് വിളിക്കുമ്പോൾ എനിക്ക് അവരൊന്നും വിളിച്ച് സംസാരിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമുക്കിങ്ങനെ സങ്കടം കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് ഞാനുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോഴും അമ്മയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്. ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഞായറാഴ്ച വൈകിട്ട് വരെ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ ചൊവ്വാഴ്ചയാണ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയത്. അപ്പോൾ വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് എനിക്ക് വിഷമം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ലാബിൽ റിസൾട്ട് കിട്ടിയ ഉടനെ ഞാൻ അവരോട് പറഞ്ഞു, ഞാനും തോറ്റു ഡോക്ടറും തോറ്റു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ ചിരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ എൻ്റെ വിഷമം പറയുമ്പോൾ ചിരിക്കുകയല്ലേ ചോദിച്ചു ഞാൻ. അപ്പോൾ ചേച്ചി ഞങ്ങൾ ചിരിച്ചത് അതുകൊണ്ടല്ല, ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ ചിരിച്ചതാണ്, അത് കളിയാക്കി ചിരിച്ചതല്ല ചേച്ചി പറഞ്ഞിട്ട് അവരെന്നോട് ഇങ്ങനെ പറയുകയാണേ. പക്ഷെ എൻ്റെ വിഷമം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്. എന്താ ചെയ്യുക ഇനി ഇതിലും മീതെ ഞാൻ എന്ത് ചെയ്യും എനിക്കറിയണില്ല, എന്താ വേണ്ടതെന്ന് എനിക്കറിയണില്ല. ആകെ എന്താ പറയുക, സങ്കടം കൊണ്ട് ഞാൻ കുറച്ചൊക്കെ കരഞ്ഞു. അമ്മോട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത് അമ്മോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വീണ്ടും ടെൻഷനാവും. അപ്പോൾ പിന്നെ ഷുഗർ കൂടും, ടെൻഷൻ കൂടുന്തോറും ഷുഗർ കൂടും. നമ്മുടെ മാനസിക നില അനുസരിച്ചിരിക്കും നമ്മുടെ ഷുഗർ കേട്ടോ, നമ്മുടെ ബ്ലഡ് ഷുഗർ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ ചെറുള്ളിയും അതുപോലെ തന്നെ വേറെ തഴുതാമയൊക്കെ കൂടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡോക്ടർ പറഞ്ഞു ഇനി വെള്ളം കൂടുതൽ കൊടുക്കണ്ട, കാരണം 12 ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി കൂടുതൽ കൊടുക്കണ്ട, ഇനി 8 ഗ്ലാസ് കൊടുത്താൽ മതി, കാരണം സോഡിയം കുറയാണ്. അപ്പം നമ്മൾ നല്ലപോലെ വെള്ളം കുടിച്ച് യൂറിൻ പോകുന്നത് കൊണ്ട് സോഡിയം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ സോഡിയം കുറയുമ്പോൾ അമ്മ ചെറുതായിട്ട് കൈയൊക്കെ ഒന്ന് വിറയ്ക്കുന്നുണ്ട്, അതുപോലെ ഓർമ്മയ്ക്ക് കുറവിന് നല്ലപോലെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ഇനി അത് ബുദ്ധിമുട്ടാകും, അപ്പോൾ അതുകൊണ്ട് അതുപോലെ എഴുന്നേറ്റ് നടക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പിടിച്ചിട്ട് തന്നെയാണ് ബാത്റൂമിലേക്കൊക്കെ കൊണ്ടുപോകണതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ എന്ത് ചെയ്തു, നാരങ്ങാ നീര് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിയാറ്റിനും പൊട്ടാസ്യത്തിനൊക്കെ വ്യത്യാസം വരും. എന്നാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ ഒരു നാരങ്ങ പകുതി പിഴിഞ്ഞിട്ട് അതിൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഉപ്പിട്ടിട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ഇപ്പോൾ സോഡിയത്തിന് വ്യത്യാസമുണ്ട്, മാറ്റമുണ്ട്. കാരണം അമ്മ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉഷാറായി. എന്നാലും ഈ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ എന്തിനി ചെയ്യണം എന്ന് എനിക്ക് അറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരാളോട് എന്താ അസുഖം എന്ന് ആൾ ചോദിച്ചാലും യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും നിസ്സാരമായിട്ട് കാണരുത്. യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. എൻ്റെ ഒരു അവസ്ഥ നോക്കൂ, അമ്മേനെയും കൊണ്ട് ഞാൻ മാർച്ച് മാസം മുതൽ ഞാൻ ഹോസ്പിറ്റലുകളായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. ഒരു മാസത്തോളം നമ്മൾ ഹോസ്പിറ്റലിലുണ്ടായി. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് നമ്മൾ തളരും. അങ്ങനെ തളരുമ്പോൾ എനിക്ക് പിന്നെ ഒന്നിലും ഒരു ഇതില്ല. എനിക്കപ്പം ഇന്നലെ പിന്നെ വന്നിട്ടൊക്കെ എനിക്ക് നല്ല തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. നമ്മൾ മാനസികമായിട്ട് തളർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ. എന്താ ഇനി ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. അത്രമാത്രം ഞാൻ തകർന്നു പോയി ഇന്നലെ കേട്ടോ.
പിന്നെ അമ്മോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കത് വിഷമം വേണ്ട. ഞാൻ പിന്നെ എൻ്റെ അനിയനോട് മെസ്സേജ് ഇട്ട് വെച്ചു. എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ വിഷമം തന്നെയാണ്. എന്താ ചെയ്യുക, ഒന്നും നമുക്ക് ചെയ്യാനില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഈ വെള്ളമൊക്കെ ഞാൻ തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ മാറ്റം കാണുക വെച്ചാൽ കാണട്ടെ. ഇനിയിപ്പോൾ ഡോക്ടർ പുതിയൊരു മെഡിസിനും കൂടി എഴുതിയിട്ടുണ്ട്, അതും കൊടുക്കുന്നുണ്ട്. അപ്പം ഏതാണ് ഫലം കാണുക എന്നുള്ളത് അറിയില്ല, പറയാൻ പറ്റില്ലല്ലോ. ഏതെങ്കിലും രൂപത്തിൽ ഫലം കാണുകയാണെന്നുണ്ടെങ്കിലോ. പിന്നെ ഷുഗർ ഇപ്പം നോർമലാക്കിയിട്ട് വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല വെള്ളം കൂടുതൽ കുടിച്ചിട്ട് സോഡിയം നഷ്ടപ്പെടുക, അതുപോലെ ക്രിയാറ്റിനും വ്യത്യാസം വരികയാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ, ഇനി വീണ്ടും അതൊക്കെ ബുദ്ധിമുട്ടുകളായി തീരും. ഇപ്പം ഇങ്ങനെയൊക്കെ കടന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുറച്ച് കൊടുക്കുക എന്നുള്ളത് പറഞ്ഞത് കൊണ്ട് കുറച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഇത്രയൊക്കെ വെള്ളം കുടിച്ചിട്ടും യൂറിനറി ഇൻഫെക്ഷൻ കുറയണില്ല. അപ്പം നമ്മൾ വിചാരിക്കും ധാരാളം വെള്ളം കുടിച്ചാൽ ഇൻഫെക്ഷൻ പോകും, യൂറിൻ ക്ലിയർ ആവും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതും വെറുതെ എന്നുള്ളത് ഇപ്പം മനസ്സിലായി. കാരണം ഇതിലും മീതെ അമ്മയെ കൊണ്ട് ഇനി വെള്ളം കുടിപ്പിക്കാൻ പറ്റില്ല. രാത്രിയിൽ 2 മണിക്കൂർ കൂടുമ്പോൾ ഞാൻ അമ്മേനെ മൂത്രമൊഴിപ്പിക്കാനായിട്ട് എഴുന്നേൽപ്പിക്കും. അതുപോലെ തന്നെ വെള്ളം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പകലും അങ്ങനെ തന്നെ സമയാസമയം. മറ്റേത് അമ്മ മറന്നിട്ടാണെങ്കിലും വെക്കാൻ വെള്ളം കുടിക്കുന്നത്. ഇപ്പം അമ്മ അങ്ങനെ മറന്നിട്ടാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം രാത്രി ഞാൻ വെള്ളം ചൂടാക്കിയിട്ട്, അതായത് തിളപ്പിച്ച വെള്ളം ഒന്നുകൂടി ചൂടാക്കിയിട്ട് കുടിക്കാൻ പാകത്തിൽ ഞാൻ ഫ്ലാസ്കിലാക്കി വെക്കുകയാണ്. അതും ഞാൻ ഓരോ ഗ്ലാസ് ഓരോ ഗ്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ സോഡിയം നഷ്ടപ്പെടുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു നുള്ളു ഉപ്പിട്ടിട്ട് കൊടുക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, BP കൂടാതിരിക്കണം. അതായത് BP ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ പൊട്ടാസ്യം ഇപ്പം നോർമലായി, ഇനി ക്രിയാറ്റിൻ കൂടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി 12 ഗ്ലാസ് കൊടുക്കാതെ 8 ഗ്ലാസ് കൊടുക്കാനായിട്ട്. ഇനി അങ്ങനെ കൊടുത്ത് നോക്കുകയാണ്. എന്തായാലും വെള്ളം കുടിച്ചിട്ടും യൂറിനറി ഇൻഫെക്ഷൻ കുറയണില്ലല്ലോ, പിന്നെ എന്താ ചെയ്യാനാ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സാഹചര്യത്തിൽ ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലരും പല രീതിയിൽ നമ്മളോട് പറയും. എന്നോട് ഇപ്പോൾ കുറേ പേര് ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു ചെറുള്ളിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കൂ, അതുപോലെ തഴുതാമട്ട്, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ബാർലിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കൂ, അത് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേ ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച് കൊടുക്കൂ, ഇതും ഡോക്ടർ എന്നോട് പറഞ്ഞു ഞെരിഞ്ഞിലും ബാർലിയൊക്കെ ഇട്ട് തിളപ്പിച്ച് കൊടുത്തുള്ളതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഉച്ചയ്ക്ക് എന്ത് ചെയ്യും, കഞ്ഞിവെള്ളം നല്ല കട്ടിയിൽ കൊടുക്കാതെ, കാരണം ഷുഗർ ഉള്ളതല്ലേ, അത് തെളി മാത്രം എടുത്തിട്ട് കുറച്ചുകൂടി ഞാൻ പച്ചവെള്ളമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഞാൻ ഉപ്പിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ഷീണം മാറും, ഉപ്പ് ചെല്ലണ കാരണം സോഡിയം കുറയൂലല്ലോ എന്ന് വെച്ചിട്ട്. ഇപ്പോൾ കുറേശ്ശെ ഭക്ഷണം ഇതിന് മുന്നത്തേക്കാളൊക്കെ മെച്ചമായിട്ട് കുറേശ്ശെ കഴിക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിയൊക്കെ ഞാൻ കഞ്ഞിയൊക്കെ കോരി കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ ഞാൻ 4 ഉരുള ചോറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കഴിക്കാൻ ഭക്ഷണത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം വരികയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഞാൻ ആ ഒരു വിഷമത്തിലാണ് കേട്ടോ എൻ്റെ കൂട്ടുകാരോട് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്കൊന്നും നിങ്ങളോട് പറയാനായിട്ടില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം, കാണാം. Bye, okay, see you. നിങ്ങളുടെ സ്വന്തം Jo.